ഒരുപാട് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല പക്ഷേ ഇത് ഈ നിലപാടെടുക്കുന്നത് കുറെ താമസിച്ചു പോയി എന്നുള്ളൊരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം സ്ത്രീകളെ കുറിച്ച് ഞാൻ സ്ത്രീകൾക്ക് പ്രതിരോധ എന്താ പറയാ അങ്ങനെ വിരോധമായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല പക്ഷെ ഞാൻ പുരുഷന്മാരുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് കാരണം ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും നീതി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കാരണം എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ഓരോ കാര്യമുണ്ടോ അങ്ങനെ ഏൽപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെയൊരു എന്താ പറയുക ഒരു അസോസിയേഷൻ കമ്മീഷൻ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം വരണം ഇത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈ സ്ത്രീകൾ മാത്രം എന്താണ് ഞാനൊരു സ്ത്രീയാണ് ഞാനൊരു അമ്മയാണ് എല്ലാം ശരി തന്നെ പക്ഷെ ചില പോയിന്റ്സ് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട് ആ ന്യായങ്ങൾ ആയിട്ടും മാർക്കും അതൊന്ന് എന്താ പറയുക അതിനൊരു നിയമം കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് ശക്തമായിട്ട് വരണം സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ ും സ്ത്രീകൾക്കും ഒക്കെ ഒരേപോലെ തന്നെ തുല്യ പ്രാധാന്യമുണ്ട് എല്ലാം ശരി തന്നെ പക്ഷെ ഒരു ചെറിയൊരു കാര്യം ഒരു നിസ്സാര കാര്യം ഞാൻ അതിനകത്ത് സദ്യപ്പെടുത്താം ഒരു ഹോട്ടൽ റൂമിൽ തന്നെ ഒരു അവളിലെ റൂമിൽ കയറി വന്നാൽ തന്നെ അവരത് പുറത്തിറങ്ങിയിട്ട് പറയുന്നതോ അതുവരെ മാസത്തോളം നിങ്ങൾ പുരുഷന്മാരെ അനുഭവിക്കുന്നൊരു വേദന അതെന്താന്നുള്ളത് എനിക്ക് ഞാനൊരു സ്ത്രീയാണ് ഞാൻ അമ്മയാണ് എല്ലാം ശരി തന്നെ പക്ഷെ ആ പുരുഷന്മാരുടെ ഭാര്യ അമ്മ എന്ന് പറയുന്നതൊക്കെ സ്ത്രീകൾ തന്നെ അവര് ഇത് അനുഭവിക്കുന്നതും ആറുമാസം തെളിഞ്ഞു വരുന്നവരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും ഞാൻ പറയുന്ന ഒരു സ്ത്രീ ധൈര്യമായിട്ടൊരു ഹോട്ടലിലെ റൂമിൽ ചെല്ലുവാണെങ്കിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തം അവര് തന്നെ ഏറ്റെടുക്കണം ആ സ്ത്രീ ഏറ്റെടുക്കണം അല്ലാതെ പുരുഷന്മാരെ എല്ലാം കുറ്റം പറയേണ്ടത് അവർ ഇതെങ്കിലും അപ്പൊ തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക് ഒന്നുമില്ല അപ്പോ ഇതുപോലുള്ള കാര്യങ്ങള് ഞാൻ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന കുറെ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിലോർത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുരുഷന്മാരുടെ മുഖം മാത്രം കാണിക്കുക ആ പുരുഷ സ്ത്രീയുടെ മുഖം ഒന്ന് മറച്ചു വെക്കുക രണ്ടുപേരും തുല്യ കുറ്റക്കാരല്ലേ ഇപ്പൊ ഒരു കൊല്ലത്തോളം കൂടെ പോയി സ്ത്രീയെ എന്തുകൊണ്ട് പുറത്ത് കാണിക്കുന്നില്ല ഇപ്പൊ തന്നെ എന്തോ ഒരു കേസ് കഴിഞ്ഞേഡി പുറത്തിറങ്ങിയിട്ടുണ്ട് പുറത്തിറങ്ങി അവർക്ക് കുറ്റം ചെയ്ത അവര് ജയിലിലൊക്കെ നമ്മൾ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല അവരങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ പറയുള്ളൂ ഇത് കഴിഞ്ഞ ദിവസം തന്നെ മറ്റേ ജിഷ്ണു ആ കൊലക്കേസിലും അവരെ ആ അമ്മ അനുഭവിക്കുന്ന ദുഃഖം എങ്ങനെ തീർക്കാൻ പറ്റും മാനസാന്തരം വരുമോ ഇല്ല സ്ത്രീകളിലാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷനുഭവിക്കുന്ന വേണം അത് ആ സ്പോർട്ടിൽ കൊടുക്കണം ഒരുപാട് ഞാൻ ഇരുപത് വർഷം ഒരു കേസ് നടത്തി ജയിച്ച ആളാണ് ഞാൻ ഇരുപത് വർഷം ഈ ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഞാൻ എത്രത്തോളം ആയി ഇരുപത് വർഷം എന്റെ നല്ല സമയം ഞാൻ എത്ര ബുദ്ധിമുട്ടിട്ടുണ്ട് എത്ര സഹിച്ചിട്ടുണ്ട് എന്റെ ഫാമിലി സഹിച്ചിട്ടുണ്ട് അപ്പൊ ഈ ഇരുപത് വർഷത്തോളം കൊണ്ടുപോവാതെ നിങ്ങൾ ശരിക്കും ശക്തമായിട്ട് നിങ്ങൾ പുരുഷന്മാർ തന്നെയാണ് മുന്നോട്ട് വരേണ്ടത് ഞാൻ എന്നും പറയും എന്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുരുഷന്മാർക്ക് എന്നെ കുറച്ച് മുകളിൽ സ്ഥാനം എന്ത് കൊടുത്തിട്ടുള്ളൂ അവസാനം വരെ ഞാൻ കൊടുത്തോളൂ കാരണം എന്തിനാണ് നമ്മൾ ഇതുപോലെ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ഇതെല്ലാം എന്ത് വിഷയം എടുത്ത് നോക്കിക്കോളൂ ഒരു മാധ്യമം എന്ന് പറയുന്ന അവരുടെ കർമ്മമാണ് ചെയ്യുന്നത് മാധ്യമത്തിന് എപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങൾ ഒഴിച്ചെത്തിക്കുന്ന മാധ്യമങ്ങളാണ് മാധ്യമങ്ങളെയാണ് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കാരണം അവർ വഴിയാണ് ഞങ്ങളെ ആണെങ്കിലും ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് തിരിച്ചെത്തിക്കുന്നത് അത് നിങ്ങളുടെ എന്താ പറയുക കർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മുന്നോട്ട് വരുന്നത് അതിൽ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഇവർക്ക് വേറെ പണിയില്ലേ മാധ്യമങ്ങൾക്ക് ഇതാണ് മാധ്യമങ്ങളുടെ പണി ചെയ്യാനേ വേണം ജനങ്ങൾ അറിയണതല്ല പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞു വന്ന് വേറെ ഒന്നുമില്ല സ്ത്രീകൾക്ക് മാത്രം ഒരു സംഘടനയല്ല ശക്തിയായ പുരുഷന്മാർക്ക് ഇതുപോലൊരു സംഘടന വന്ന് നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം നിങ്ങൾ എല്ലാവരും ഫാമിലി എല്ലാവരും ഉള്ളത് തന്നെയാണ് പത്രക്കാരായാലും ആരാണെങ്കിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും എന്തെങ്കിലും തെറ്റ് ചെയ്ത് തുല്യമായിട്ട് തന്നെ അവരെ പുറത്തു കാണിക്കണം ഒരിക്കലും മറച്ചു വെക്കരുത് കുറ്റം ചെയ്തിട്ട് സ്ത്രീകളായാലും ഒരുപോലത്തെ ഇഷ്ട കൊടുക്കണം പുരുഷന്മാരെ മാത്രം അങ്ങ് മാറ്റിവെക്കുക സ്ത്രീകളെ മാത്രം അങ്ങനെ ചെയ്യുക അവർ ജയിലിൽ നല്ലപോലെ ചെയ്തു അങ്ങനെ ചെയ്തതൊന്നും അല്ലല്ലോ നമുക്ക് വേണ്ടത് ഓ എനിക്ക് കൂടുതലായിട്ട് അറിയില്ല ഞാൻ എന്തൊക്കെ പറഞ്ഞു ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസം ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ പറഞ്ഞ വലിയ വൈറലായിരുന്നു പറഞ്ഞു ഞാൻ പറഞ്ഞു ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയുന്നു പുരുഷന്മാരെ നമ്മൾ ഒരുപാട് നിയന്ത്രിച്ച് നമ്മുടെ ഭർത്താവനെ നിയന്ത്രിച്ച് വീട്ടിൽ തളച്ചു വരുന്ന ആൾക്കാരല്ല പുരുഷന്മാരെ നമ്മൾ സ്നേഹം കൊണ്ട് സ്നേഹം വാങ്ങാം എന്നുള്ള ഒരു അഭിപ്രായ ഞാൻ ഞാൻ പറഞ്ഞു അപ്പോഴും ഞാൻ പറഞ്ഞു എന്താ കുറിച്ച് ഞാൻ പറഞ്ഞു അതൊന്നും വലിയ തെറ്റായ കാര്യമൊന്നുമില്ല പുറത്ത് പോയി എന്തെല്ലാം കാര്യങ്ങളോട് നടക്കുന്നുണ്ട് വസ്ത്രധാരത്തെക്കുറിച്ച് കുറെ പേരോട് ചോദിച്ചു സ്ത്രീകൾ ഞാനൊരു സ്ത്രീയാണ് ഞാൻ ഇടുന്ന ഡ്രസ്സ് എന്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സാണ് ഞാൻ കിട്ടുന്നത് അത് എന്റെ വ്യക്തിപരമായ കാര്യമാണ് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്തൊരു പകുതി പറയും നമ്മളെല്ലാത്തിനും പറയും നല്ലത് മാത്രം നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുവോ സിനിമയിൽ കാണുന്നത് മുഴുവൻ ജീവിതത്തിലേക്ക് പകർത്തുക എന്ന് പറയുന്നത് എന്താ നല്ലത് പുറത്തേ പോലെ ഇതിനേ ചീത്ത മാത്രം പകർത്തുന്നു സിനിമയിൽ ഇഷ്ടം പറഞ്ഞ കാര്യമേ ഇല്ല നമ്മൾ ചെയ്യുന്നത് അതുപോലെയാണ് എന്തെല്ലാം കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും വസ്ത്രധാരണത്തെ കുറിച്ച് പറയും ഞാൻ ഇപ്പോഴും പറയുന്നു ഒരു കാര്യം ചെയ്യാം നമുക്ക് വസ്ത്രധാരണം തെറ്റായ രീതിയിലാണ് നടക്കുന്നത് എന്തെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്താണ് കേരളത്തിൽ വരുന്ന വിദേശ വനിതകളെ ആദ്യം കേരള സാരി വിളിച്ചിട്ട് പുറത്തേക്ക് ഇറക്കുക എന്താ ചെയ്യാത്ത എന്താ ഈ വിദേശ വനിതകളൊക്കെ ഇതുപോലെ ചെറിയ ഡ്രസ്സ് സെക്രട്ടറി എല്ലാവരും കണ്ട് ആസ്വദിച്ചു നിൽക്കുന്നുണ്ടല്ലോ എന്തുകൊണ്ട് അതിനൊന്നും ഒന്നും പറയാനില്ലേ അത് ശരിയാണോ അങ്ങനെയാണ് ആദ്യം അതൊക്കെ സാരി പിടിപ്പിച്ചിട്ട് എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ കേരള സാരി പിടിപ്പിച്ചിട്ടിറങ്ങണോന്നെ എന്താ പറ്റാത്തത് അപ്പൊ അതൊന്നും കുഴപ്പമില്ല ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ ശ്രദ്ധപ്പെടുത്താം കാരണം ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ രാഹുലിനെ പോലെ ഒന്ന് ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് പരിചയമെന്നുള്ള ആളൊന്നും അല്ല ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധപ്പെടുത്താം നമ്മളെ തിരുവനന്തപുരം പറഞ്ഞ തലസ്ഥാനം അല്ലേ ഏഹ് തിരുവനന്തപുരത്തുകാരനാണ് നമ്മളിവിടെ ശംഖുമുഖം കടപ്പുറത്തുകാരും പോയിട്ടുണ്ടാവും അല്ലേ പോയിട്ടില്ലേ അവിടെ ഒരു സ്ത്രീയെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് അല്ലേ ഒരു തുണി അതിനിടാൻ ആൾക്കെങ്കിലും പറ്റുമോ ഒരു ഒരു എന്തെങ്കിലും ഒരു ഇത് ഇട്ടു കൊടുക്കാൻ പറ്റുമോ ഇല്ലല്ലോ ഇല്ലല്ലോ നിങ്ങൾ പോയി കാണുന്നില്ലേ അതൊരു സ്ത്രീ അല്ലേ അപ്പോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് നടക്കുന്നുണ്ട് ഞാൻ പറയുന്നു എല്ലാ കാര്യം ഇപ്പൊ നിങ്ങൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ അതായത് പുരുഷന്മാർക്കുള്ള ഈ ഒരു സംഘടന എന്തായാലും ഇതിന് ശക്തമായി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിന്റെ ഒപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും പുരുഷന്മാരുടെ കൂടെ ഞാൻ നിൽക്കും ഞാൻ ഇനി എന്നെ എന്ത് ചെയ്താലും വേണ്ടില്ല പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് എന്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് അതിനി രാവിലെ എത്ര എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ മുന്നോട്ട് വരും കാരണം ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ് അതുകൊണ്ടാണ് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരുവട്ടോ ഞാൻ വരാൻ നിൽക്കില്ല കാരണം എല്ലാ ഇൻറ്റർവ്യൂവിൽ ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ഞാൻ പുരുഷന്മാരും ഇൻ്റർവ്യൂറ്റോറിയില്ല അതുകൊണ്ട് ഇതിന് ഈ ഒരു സംഘടനയ്ക്ക് ഞാൻ എല്ലാവിധ ഐശ്വര്യവും ഇത് മുന്നോട്ട് വളരെ ശക്തമായി നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതുമായിട്ടാണ്